ലഡാക്ക് സംഘർഷത്തിന് തിരികൊളുത്തിയ ആക്ടിവിസ്റ്റ് സോനം വാങ്ചുക്കിന്റെ സ്ഥാപനത്തിലും ഇയാളുടെ വിദേശയാത്രകളിലും അടിമുടി ദുരൂഹത. വിദേശ നാണ്യവിനിമയ ചട്ടം ലംഘിച്ചു എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വാങ്ചുക്കിന്റെ സ്ഥാപനത്തിനെതിരെ അന്വേഷണം ആരംഭിച്ചതായി സിബിഐ അറിയിച്ചു. ഇയാളുടെ പാകിസ്ഥാൻ യാത്രയിലും ദുരൂഹത.
രാജ്യത്തിനെതിരെ കലാപാഹ്വാനം നടത്തിയ ലഡാക്കിലെ ആക്ടിവിസ്റ്റ് സോനം വാങ്ചുക്കിന്റെ സ്ഥാപനത്തിനെതിരെയാണ് സിബിഐ അന്വേഷണം നടത്തുന്നത്. Himalayan Institute of Alternative Ladakh എന്ന സ്ഥാപനം വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ചു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. 2 മാസം മുൻപ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും പ്രാഥമിക അന്വേഷണത്തിൽ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും സിബിഐ വ്യക്തമാക്കി. ഈ വർഷം ഫെബ്രുവരി 6-ന് വാങ്ചുക്കിന്റെ പാകിസ്ഥാൻ സന്ദർശനത്തിന്റെ വിശദാംശങ്ങളും കേന്ദ്ര ഏജൻസികൾ പരിശോധിച്ചു വരികയാണ്. വാങ്ചുക് നടത്തിയ മറ്റ് വിദേശയാത്രകളും കൂടിക്കാഴ്ചകൾ സംബന്ധിച്ച വിവരങ്ങളും പ്രത്യേകം പരിശോധിക്കുന്നുണ്ട്. വിദേശ പണ ഇടപാടുകളിലും യാത്രകളിലുമുള്ള ദുരൂഹതയിലേക്ക് അന്വേഷണം നീളുന്നതോടെ വാങ്ചുക്കിന് കുരുക്ക് മുറുകും. സോനം വാങ്ചുക്കിന്റെ എൻജിഒക്ക് ഭൂമി അനുവദിച്ച ഉത്തരവ് ലഡാക്ക് ഭരണകൂടം റദ്ദാക്കിയിട്ടുണ്ട്. സോനം വാങ്ചുക്കിനെ കൂടാതെ ലഡാക്കിൽ കലാപത്തിന് ആഹ്വാനം ചെയ്തവരെയും അക്രമകാരികൾക്കെതിരെയും കേന്ദ്ര ഏജൻസികൾ വിശദമായ അന്വേഷണം ആരംഭിച്ചു. ജനം, ഡൽഹി.